ഭാവി തലമുറയെ നന്മയോട് ആഭിമുഖ്യമുള്ളവരായി വളർത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മനുഷ്യബുദ്ധിയേക്കാൾ വേഗതയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള കണ്ടുപിടുത്തങ്ങൾ ആധുനിക മനുഷ്യൻ കൈവരിച്ചിരിക്കുന്നു. അത് ഉപയോഗിക്കുന്നിടത്ത് നന്മയുടെയും സ്നേഹത്തിന്റെയും ചേരുവകൾ ഉൾച്ചേർക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും പരിശ്രമിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ. എറിയാട് ഗവൺമെന്റ് കേരളവർമ്മ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി അലുമിനി അസോസിയേഷൻ പുറത്തിറക്കുന്ന സുവനീർ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് സുവനീർ ഏറ്റുവാങ്ങി. അലുമിനി അസോസിയേഷൻ ചെയർമാൻ അമീർ അഹമ്മദ് മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. Alumni association vice chairman E V Rameshan editorial ബോർഡിനെയും പടവുകൾ എന്ന പേരിലെ സുവനീറും പരിചയപ്പെടുത്തി. വിരമിക്കുന്ന അധ്യാപകർ, സ്കൂൾ ജില്ലാ കലോത്സവ പ്രതിഭകൾ, ഏറ്റവും നല്ല നാടക നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി മുഹമ്മദ് റഷീദ് എന്നിവർക്കുള്ള ആദരവും അനുമോദനവും കയ്പമംഗലം M L A E T Tyson നിർവഹിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് member Sugatha Sasidharan, block panchayat standing committee chairperson, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി കെ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.